Munambam വിഷയം പരിഹരിക്കാൻ ഇപ്പോഴത്തെ തടസ്സം വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പ്രതിപക്ഷം സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന കേസാണെന്ന് രാജീവ് ചന്ദ്രശേഖർ. കേന്ദ്രമന്ത്രി കിരൺ റിജിജു മുനമ്പം വിഷയം പരിഹരിക്കാൻ നിയമത്തിലൂടെ കഴിയുമെന്ന് വ്യക്തമാക്കിയതാണ്. ഇത് മുനമ്പം ജനതയ്ക്ക് വിശ്വാസമാണ്. പക്ഷേ പ്രതിപക്ഷം വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ കേസുമായി പോയതോടെ തടസ്സമായി. വിഷയം നീട്ടിക്കൊണ്ടുപോകുന്നതിൽ മറുപടി പറയേണ്ടത് എൽ ഡി എഫും യു ഡി എഫുമാണെന്നും Rajeev Chandrasekhar news eighteen senior editor Manjush ഗോപാലുമായുള്ള അഭിമുഖത്തിൽ പറഞ്ഞു.
അപ്പോൾ ഈ പുതിയ ബില്ലിലെ ആ ടു എ എന്നുള്ള ക്ലോസ് അത് മുനമ്പത്തിന് സഹായകരമാകുമെന്ന്, പക്ഷെ പിന്നീട് അതിനെപ്പറ്റി മൗനമായിരുന്നു, ആരും മിണ്ടുന്നില്ല.
ആരാ ആരാ മിണ്ടുന്നത്?
കേന്ദ്രമന്ത്രി വന്നപ്പോഴും അദ്ദേഹം അതിനെപ്പറ്റി പറഞ്ഞില്ല.
അല്ല, ചോദിച്ചത് ചോദിച്ചതിൻ്റെ ഉത്തരമെല്ലാം കൊടുത്തു. എന്താ ഇഷ്യൂ? എന്താ ബില്ല്? ബില്ല് അദ്ദേഹം പറഞ്ഞു മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്ന് ഭയങ്കര ക്ലിയർ ആയിട്ട് പറഞ്ഞില്ലേ? അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ, ഞാൻ മാത്രമല്ല പറഞ്ഞല്ലോ, അദ്ദേഹം അവിടെ മുനമ്പത്ത് പോയി പറഞ്ഞില്ലേ? അത് കഴിഞ്ഞിട്ടാണ് കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും സുപ്രീം കോർട്ട് ഇടപെടൽ, അവിടെ ഒരു ഡിസ്കഷൻ നടക്കുന്നു. അതുവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. മുപ്പത്തഞ്ച് കൊല്ലം ഈ രണ്ട് പാർട്ടീസ് ഒന്നും ചെയ്യില്ല. എന്നിട്ട് ഈ ബില്ല് വരുമ്പോൾ അതിനെ സ്റ്റേ ചെയ്യാൻ ഓടിപ്പോയി അങ്ങോട്ട് പോകുന്നു, എങ്ങോട്ട്? സുപ്രീം കോടതിയിലേക്ക്. എന്നിട്ടും പറയുന്നു അല്ല ഇത് ചതിക്കുന്നത് B J P N D ആണെന്ന്.
പ്രധാനമന്ത്രി മുനമ്പം സമരസമിതിയുമായി നടത്താനിരുന്ന കൂടിക്കാഴ്ച ഉണ്ടാവില്ല. വഖഫ് ഭേദഗതി നിയമം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വന്നതിനാലാണ് പ്രധാനമന്ത്രിയുടെ ഇടപെടൽ വേണ്ടെന്ന് വെച്ചതെന്ന് രാജീവ് രാജീവ് ചന്ദ്രശേഖർ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. ഈസ്റ്ററിന് ശേഷം ചർച്ച നടത്താനായിരുന്നു തീരുമാനം.
ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി തന്നെ നേരിട്ട് സംസാരിക്കാം എന്നൊരു വാഗ്ദാനം മുന്നോട്ട് വെച്ചിട്ടുണ്ടോ?
ഇത് അതെല്ലാം ഈ സുപ്രീം കോടതി കേസിന് മുമ്പല്ലേ പറഞ്ഞു. ഞാൻ ഞാൻ പറഞ്ഞു, ഞാനന്ന് അന്ന് മുനമ്പത്ത് പോയി പറഞ്ഞു, കിരൺ റിജിജുവും പറഞ്ഞു, ഫാമിലീസിനെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജിൻ്റെ കൂടെ ഒരു ഒപ്പം ഒരു മീറ്റിംഗ് നടത്താമെന്ന് ഞാൻ ഓഫർ ചെയ്താ. അത് ആ
മാത്രമല്ല സംസാരിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അവർ അവരുടെ കൂടെ എന്നാണ് ഇരിക്കേണ്ടത് എന്നുള്ള ഡേറ്റ് മാത്രമേ കിട്ടാനുണ്ടായിരുന്നുള്ളൂ അല്ലേ?
അത് ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ മീഡിയയോടും പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ടല്ലേ ഈ സുപ്രീം കോർട്ട് ചാലഞ്ച് വന്നത്.
അപ്പോൾ തൽക്കാലം സമരസമിതിയുമായിട്ട് പ്രധാനമന്ത്രിയുടെ സംസാരം ഉണ്ടാവില്ല.
അല്ല, ഇപ്പോൾ എന്താ എന്താ പറയേണ്ടത്? അത് ഇപ്പോൾ പറയേണ്ടത് മുസ്ലിം ലീഗല്ലേ പറയേണ്ടത്, അവരല്ലേ അവരുടെ പെറ്റീഷണർ?
കേരളത്തിലെ ക്രൈസ്തവർക്ക് ബി ജെ പിയിൽ വിശ്വാസമാണെന്ന് രാജീവ് ചന്ദ്രശേഖർ. ഇത് തകർക്കാനാണ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ചില അക്രമങ്ങൾ കാട്ടി സംസ്ഥാനത്തെ ബി ജെ പിയെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് അകറ്റാൻ നോക്കുന്നത്. വൈദികർക്കെതിരായ അക്രമങ്ങളോട് ശക്തമായ നിലപാടെടുത്ത കാര്യം സഭകൾക്ക് ബോധ്യപ്പെട്ടെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ക്രൈസ്തവ കുടുംബങ്ങളുമായിട്ട് ബി ജെ പിയുടെ ആ ലിങ്ക് പൂർത്തിയായി കഴിഞ്ഞു.
അല്ല, പൂർത്തിയായി കഴിഞ്ഞതല്ല.
ഇനി അങ്ങോട്ട് യോജിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ആവശ്യമേ ഉള്ളൂ എന്നാണോ?
ഞങ്ങൾ ബി ജെ പിയിൽ ബി ജെ പിയിൽ ഇപ്പോൾ എത്ര നേതാവന്മാരും പ്രവർത്തകരുണ്ട് ക്രിസ്ത്യൻസ്.
ഏഴ് എട്ട് ഡിസ്ട്രിക്ട് പ്രസിഡൻസ് ഉണ്ട്, സീനിയർ ജനറൽ സെക്രട്ടറീസ് ഉണ്ട്. പിന്നെ അതുകൊണ്ട് അങ്ങനെ ഒരു സ്പെഷ്യൽ ഡിസ്റ്റിങ്ക്റ്റ് എഫേർട്ട് ചെയ്യേണ്ട ഒരു നീഡ് എനിക്ക് ഞാൻ കാണുന്നില്ല. ഞങ്ങൾക്ക് ഓണവും വിഷുവും ഈസ്റ്ററും ക്രിസ്മസും എല്ലാം ഒരേ സമാനം ഒരു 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 ആഘോഷത്തിൻ്റെ ഒരു അവസരം.
ഇപ്പോൾ മധ്യപ്രദേശിലോ ബീഹാറിലോ ഇപ്പോൾ യു പിയിലോ അല്ലെങ്കിൽ ഛത്തീസ്ഗഡിലോ ഒക്കെ നടക്കുന്ന ഈ പള്ളികൾക്ക് നേരെയുള്ള ആക്രമണം, വൈദികരെ ആക്രമിക്കുന്നത്, ഇതിനുള്ള മറുപടി ഇവിടെ നൽകേണ്ട എന്നുള്ളതാണോ?
ഞങ്ങൾ പറയുന്നില്ലേ? ആ അല്ല, അതല്ല, ഞാൻ എല്ലാം ഞാൻ അത് ഞങ്ങൾ ഒപ്പോസ് ചെയ്യുന്നുണ്ട്. അത് അവർ എഫ് I R ഫയലാവുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഏത് ആരാ ആരാണെങ്കിലും എനിക്ക് എന്നെ അത് റിപ്പോർട്ട് ചെയ്താൽ ഞാൻ ഇമ്മീഡിയറ്റ്ലി ആ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ സ്റ്റേറ്റിൻ്റെ ഡി ജി പിയോ വിളിച്ചിട്ട് എഫ് I R file ചെയ്യാൻ ഞാൻ നിർബന്ധിക്കുന്നുണ്ട് നിർബന്ധിക്കുന്നുണ്ട്.